വീണ്ടും ആ കേസിന്റെ നടപടിക്രമങ്ങളിലേക്ക്. ഈ FIR-ൽ ക്രമക്കേട് വരുത്തി ബാൽക്കണിയിൽ നിന്ന് വീണു എന്ന് വരുത്തി ചേർത്തു. അതായത് കേസ് വഴിതിരിച്ചു വിടാനുള്ള ഒരു
പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ് ബാൽക്കണിയിൽ വീണെന്നല്ല.
എല്ലാവർക്കും നമസ്കാരം. അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത ഒരു പരനാറി ഹോട്ടൽ ഉടമ എന്ന് തന്നെ അവനെ പറയും. ദേവദാസ് എന്ന ആ നാറിയുടെ പേര്. കോഴിക്കോട് മുക്കത്താണ് സംഭവം. എല്ലാവരും അറിഞ്ഞ സംഭവമാണ്. ഇങ്ങനത്തെ ഓരോ പരനാറികൾ ഹോട്ടലിട്ട് വെച്ച് അവിടെ ജീവനക്കാരായിട്ട് വന്നു കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കും. ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ പൈസ ഉള്ളതും പൈസയുടെ കുത്തിക്കഴപ്പുള്ളതുകൊണ്ട് ഏത് പെണ്ണ് ഇവന്റെയൊക്കെ പോക്കറ്റിൽ കീശയിൽ ഇരിക്കുമെന്നാണ് ഇവന്റെയൊക്കെ വിചാരം. എന്തായാലും ഈ നാറ് കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം തന്നെ നശിച്ച് നാറാണത്തായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ ഒരു റിലേറ്റീവിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, വേറൊന്നുമല്ല. ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയുണ്ട്. അതുപോലെ മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. പണമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. 25 വയസ്സ് അടുപ്പിച്ചുള്ള ഒരു കുട്ടിയാണ്. ആ ദേവദാസ് എന്ന് പറയുന്ന പരനാറിയുടെ മോളെ പ്രായമേ ആ കൊച്ചിന് വരത്തുള്ളൂ. അങ്ങനെയുള്ള ആ കൊച്ചിന് അവന് എങ്ങനെ തോന്നിയടാ ഇമാതിരി പരിപാടി ചെയ്യാൻ? അതുപോലെ തന്നെ ഇവൻ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ കണ്ണാടിയാ ഇങ്ങാണ്ടൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് മൊഴി പറഞ്ഞ സമയത്ത് അവൻ പറഞ്ഞതാണ്, ഞാൻ മറ്റേ കണ്ണാടി അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അവന്റെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മോനെ അവനെ കാലെ വാരി എടുത്ത് എറിയാനാണ് എനിക്ക് തോന്നിയത്. അമ്മാതിരി ചെയ്ത സാധനമാണ് അവൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. ആ പെൺകുട്ടി എന്തുമാത്രം ആ ടൈമിൽ സഫർ ചെയ്തിട്ടുണ്ടോ നമുക്ക് ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവനെ പോലത്തുള്ള പൈസയുടെ കുത്തിക്കഴപ്പുള്ള നാറികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണക്കാർക്കും ജീവിക്കണം. നിന്റെയൊക്കെ പൈസയുടെ കുത്തിക്കഴപ്പുണ്ടെങ്കിൽ നിനക്കൊക്കെ പൈസ കൊടുത്ത് ഏതെങ്കിലും ഒക്കെ പോകണം. അല്ലാണ്ട് മാന്യമായി ജീവിക്കുന്ന സാധാരണ പെൺകുട്ടികളുടെ മെക്കിട്ടല്ല ഇഴിച്ചു കയറേണ്ട. പിന്നെ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കണ്ണാടിയും ഷോപ്പും ജീപ്പും വാങ്ങിച്ചെന്ന് വെച്ചിട്ട് നീയൊക്കെ വിചാരിക്കുന്ന പോലെ നീയൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ആ പെൺകുട്ടി വരുമെന്ന അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടി വരും എന്ന് നീയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ തെറ്റി. നിന്റെ അടുത്തൊക്കെ കുറച്ച് കമ്പനി കാണിക്കുക അല്ലെങ്കിൽ കുറച്ച് സ്നേഹം കാണിക്കുക ചെയ്തു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കിടപ്പറയിൽ വരുമെന്നുള്ളൊരു ചിന്താഗതി നീയൊക്കെ ആദ്യം മാറ്റണം. അവർക്ക് അവരുടെ സാഹചര്യം കൊണ്ടും ഗതികേട് കൊണ്ടുമാണ് നിന്റെയൊക്കെ ഓരോ സ്ഥാപനങ്ങളിൽ വന്ന് നിൽക്കുന്നത്. അല്ലാണ്ട് നീയൊക്കെ വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കിടപ്പറയിൽ എത്തും എന്നുള്ളൊരു ചിന്തയൊക്കെ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ, നിന്നെ പോലത്തെ നാറിയൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം മാറ്റി വെക്കുക. നിന്നെ പോലെയുള്ള കഴിപ്പണം കെട്ടവന്മാർ കാരണം ഇവിടെ ഓരോ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. നീക്ക് എന്തിനാടാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? 10, 40, 50 വയസ്സായി കാണുമല്ലോ, നിന്റെയൊക്കെ മോളെ പ്രായമല്ലേ ഉള്ളൂ. ഈ കൊച്ചിൻ്റെ അടുത്തൊക്കെ നിനക്ക് എന്തിനാടാ നിന്റെ ആ വോയിസിൽ അയ്യോ നാണം കെടുത്ത ഞാൻ എനിക്കാണെങ്കിൽ അങ്ങോട്ട് അത് കേട്ടപ്പം തന്നെ ചോദ്യം ഞാൻ മൊത്തം ഒന്നും കേൾക്കാൻ നിന്നില്ല. എനിക്ക് ആ പെൺകുട്ടിയുടെ ആ നിലവിളി എനിക്ക് ഒരു തരത്തിലും എനിക്ക് കേട്ടിരിക്കാൻ പറ്റിയില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് കേട്ടിരിക്കാൻ പറ്റിയില്ല. ഭയങ്കര വിഷമം തോന്നി. ഇവനെ പോലെയുള്ള ഓരോ നാറികൾ കാരണം ഓരോ പെൺകുട്ടികളുടെ ജീവിതം സ്പോയിലാവാണ്. ഇന്ന് ആ കുട്ടിക്ക് സർജറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് എത്തി നിൽക്കുകയാണ്, ICUയിലാണ്. അതുപോലെ മജിസ്ട്രേറ്റ് ഒന്ന് മൊഴിയെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വളരെ വളരെ അവസ്ഥയാണ് ആ കുട്ടി. പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ FIR വരെ തിരുത്ത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യമാണ് ആ കുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്.
ഈ കുട്ടിയുടെ അടുത്ത് ആദ്യം വന്ന് മൊഴിയെടുത്ത സമയത്ത് ഇവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ FIR-ൽ തിരുത്തുകളൊക്കെ സംഭവിച്ചെന്ന് എന്ന് പറയുന്നു. ഇവൻ വലിയ ഉടമയല്ലേ, ഹോട്ടൽ ഉടമയല്ലേ, അതുപോലെ ജന്മി കണക്കാണ് ഏരിയയിലാണെന്നാണ് അറിയപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. നിന്റെയൊക്കെ ജന്മിത്തം അവിടെ ചുരുട്ടി മടക്കി നിന്റെയൊക്കെ പോക്കറ്റിന്റെ ഇടയിലും അടിയിലും ഒക്കെ വെച്ചോണ്ടിരുന്നാൽ മതി. പാവപ്പെട്ട പെമ്പിള്ളാരെ മെക്കിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നീയൊക്കെ വിരൽ ഞൊടിച്ചാൽ നിന്റെയൊക്കെ കിടപ്പറയിൽ വരും ഏത് പെണ്ണും എന്ന് നീയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ തെറ്റി. ആദ്യം നിന്റെയൊക്കെ അമ്മയും പെങ്ങളെ ആദ്യം സുരക്ഷിതമായിട്ട് നോക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി മതി ബാക്കിയുള്ള പെണ്ണുങ്ങളെ മെക്കിട്ട് കയറാൻ. സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത കഴുപ്പണം കെട്ടന്മാരാണെന്ന് നിന്റെയൊക്കെ ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അമ്മയും പെങ്ങളെ തിരിച്ചറിയാൻ പഠിക്കടാ. ഒരു പെണ്ണിനെ വളയ്ക്കുന്നത് പോലെ അല്ല, അവളുടെ താല്പര്യമില്ലാതെ അവളുടെ കൺസെന്റ് ഇല്ലാതെ അവളുടെ മേൽത്ത് തൊടുന്നതേ തെറ്റ്. അത് ആദ്യം മനസ്സിലാക്കും നിന്നെ പോലെയുള്ള നാറികൾ. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
തൊട്ടടുത്ത് തന്നെ, അതായത് ഈ കാണുന്നത് വീടാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോട്ടലും ഉള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ആ ഹോട്ടലിലെ തെളിവെടുപ്പ് നടത്തും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റൊരു കാര്യം ഈ ഡിവൈഎസ്പിയുടെ പ്രതികരണമാണ്. ഇന്നലെ രാത്രിയാണ് പ്രതി കൊച്ചിയിലേക്ക് യാത്ര ആരംഭിച്ചത്. അതായത് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അഭിഭാഷകന്റെ നേതൃത്വത്തിൽ മുൻകൂർ ജാമ്യം തേടുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. അത് കോഴിക്കോട് സ്വന്തം വാഹനം ഉപയോഗിച്ച ശേഷം ഇവിടെ നിന്നൊരു ബസ്സിലായിരുന്നു യാത്ര ചെയ്തത്. ആ യാത്രക്കിടെ തൃശ്ശൂരിൽ നിന്നുമാണ് പ്രതി പിടിയിലാവുന്നത്. തുടർന്ന് മുക്കത്തെത്തിക്കുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. അല്പസമയത്തിനുള്ളിൽ താമരശ്ശേരി കോടതിയിൽ പ്രതിയെ ഹാജരാക്കും.
പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പണത്തിന്റെ കുത്തിക്കഴപ്പിൽ ഈ കാര്യം നിൽക്കത്തില്ല. കാരണം നാട്ടുകാർ ഇത്രയും അറിഞ്ഞ് സെൻസേഷണൽ വിഷയമായി. ഇനി പോലീസുകാർ വിചാരിച്ചാലും നടക്കത്തില്ല, ദേവേന്ദ്രൻ വിചാരിച്ചാലും നടക്കത്തില്ല. ആ പെൺകുട്ടിയുടെ ഡിജിറ്റൽ എവിഡൻസ് അടക്കമുള്ള മൊഴിയാണുള്ളത്. അതുകൊണ്ട് മോനെ, ജന്മി മോനെ, നിന്റെ ഇനി ഒരു കളിയും നടക്കത്തില്ല. നീയൊക്കെ എന്തിനാണ് ഇങ്ങനെ നാണം കെട്ടി ജീവിച്ചിരിക്കുന്നത്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. കഴപ്പണം കെട്ടവന്മാർ.
അതിനുശേഷം ഇന്ന് റിമാൻഡ് ചെയ്യും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റ് രണ്ട് പ്രതികളെ കൂടിയാണ് ഇനി പിടികൂടാനുള്ളത്. രണ്ട് പ്രതികളെ കൂടി പിടികൂടിയ ശേഷം മൂന്ന് പ്രതികൾക്കും വേണ്ടി ഒന്നിച്ചായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകാൻ പോവുക. അതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. മറ്റ് രണ്ട് പ്രതികളെ കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന് കാരണം ഈ ദേവദാസിനെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് രണ്ടുപേരും എവിടെയുണ്ടത് എന്ന് സംബന്ധിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ മറ്റ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യുമെന്നാണ് ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം വിവിധ കോണുകളിൽ നിന്നും ഈ പ്രതികളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, ഈ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉയർന്നിരുന്നു. അതായത് അറസ്റ്റ് മനഃപൂർവ്വം പോലീസ് വൈകിപ്പിക്കുകയാണ്, ഇതിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ട് എന്ന കാര്യം ചില കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു.
ശരി.
പക്ഷേ അതും പോലീസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മറ്റ് സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാലതാമസം മാത്രമാണ് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന കാര്യം കൂടിയാണ് താമരശ്ശേരി ഡിവൈഎസ്പി അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉന്മേഷ്.
ആ പരനാറി അവിടെ നിന്ന് ഉരുളുന്നുണ്ട, ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് മീശയൊക്കെ വെച്ച് ഭയങ്കര ഡീസന്റ് ലുക്കാണ്. ഇപ്പൊ മനസ്സിലായോ, ലുക്കിലൊന്നും അല്ല കാര്യമൊന്നും. അകത്തുള്ളത് മനുഷ്യനായിരിക്കണം, മൃഗമാകരുത്. മൃഗമായാലാണ് അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്ത ബോധമില്ലാത്ത മനുഷ്യനിലോട്ട് പോകുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഇവനെപ്പോലുള്ള കപടമുഖം അണിഞ്ഞു നടക്കുന്ന നാറികളെ നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ. ഇവന്റെ വീട്ടിലും കാണത്തില്ലേ ഭാര്യയും അമ്മയും പെങ്ങളും? എന്താണ് ഇവന്റെ ഒന്നും ഭാര്യയെന്ന് ഇവനൊന്നും സഹകരിച്ച് കൊടുക്കുന്നില്ലേ? കണ്ട പെമ്പിള്ളാരെ മെക്കിട്ട് കയറാൻ 10-25 വയസ്സായ പെണ്ണിന്റെ അടുത്ത് ഇവനൊക്കെ ഇമാതിരി കഴപ്പ് കാണിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞാ കൂടിപ്പോ മക്കളെ, ഞാൻ പറഞ്ഞാ കൂടിപ്പോ. ഇവനെപ്പോലുള്ള നാറികളെ എന്ത് ചെയ്താൽ ചിലവാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ചെയ്താൽ ചിലവാകും? അമ്മാതിരി അപരാധമാണ് ഇവനൊക്കെ കാണിക്കുന്നത് ഓരോ ദിവസം. ഇന്ന് ഈ 2025 തുടങ്ങിയതിനു ശേഷം കേരളത്തിൽ ഓരോ ദിവസം ഓരോ ന്യൂസാണ്, ഞെട്ടിപ്പിക്കുന്ന ഓരോ ന്യൂസ്. നിങ്ങൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കണം. ആ പെൺകുട്ടി കടന്നുപോയ ആ ഒരു നിമിഷം, ആ മാനസികാവസ്ഥ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. നാളെ നമ്മുടെ മക്കളും അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയും അമ്മയും ഒക്കെ ഓരോ സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ ഇതുപോലത്തെ ഓരോ മുതലാളിമാരുണ്ടെങ്കിൽ അവരും പേടിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള നാറികൾക്ക് തക്കതായ നിയമ നടപടി എടുത്ത് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെടും, ജീവന് വേണ്ടി കിടന്ന് പോരാടേണ്ടി വരും, ഇതുപോലെ ഓരോ മുതലാളികൾ ഉടലെടുക്കും. ഇവനൊക്കെ തക്ക ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയുള്ള മുതലാളിമാരും ജന്മിമാരും ഒന്നടങ്ങും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവനൊക്കെ ഇനിയും കുറച്ച് ദിവസം അതിൻ്റെ അകത്ത് കൊണ്ടിട്ട് തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ച് പുറത്തിറക്കി വിട്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ഇനിയും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അതാണ് വാസ്തവം.
ആ കേസിന്റെ നടപടിക്രമങ്ങളിലേക്ക് ഈ FIR-ൽ ക്രമക്കേട് വരുത്തി ബാൽക്കണിയിൽ നിന്ന് വീണു എന്ന് വരുത്തി ചേർത്തു. അതായത് കേസ് വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം തുടക്കത്തിലേ നടത്തി. ഈ പെൺകുട്ടി ഇനി കൊടുക്കാൻ പോകുന്ന മൊഴികളൊക്കെ കൂടുതൽ നിർണായകമാണോ കേസിൽ? ആ കുട്ടിയുടെ
റീസെന്റ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ കുട്ടിയുടെ ബന്ധു പറഞ്ഞിട്ടാണ് മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുണ്ട്. യുവമാർ ആദ്യം കൊടുത്ത മൊഴി നൈസായിട്ട് FIR-ലൊന്ന് തിരുത്തിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ മക്കളെ, പോലീസുകാരെ, നിങ്ങളെ വീട്ടിലും ഇല്ലേ ഓരോ ഭാര്യയും മക്കളും പെങ്ങളും ഒക്കെ ഇല്ലേ? അവർക്കൊക്കെ നാളെ ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്നും നിങ്ങൾ FIR-ൽ ഇതുപോലെ തിരുത്തണം, ഇതുപോലെ തിരുത്തണം. അതിനുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. സ്വന്തം വീട്ടിൽ ആർക്കെങ്കിലും വരണം ഇതുപോലെ, അന്നും ഇതുപോലെ FIR-ൽ നിങ്ങൾ തിരുത്തണം. അപ്പോഴേ പഠിക്കത്തുള്ളൂ. അല്ലാണ്ട് നിനക്കൊന്നും ഒന്നും മനസ്സിലാവത്തില്ല, ആർക്കൊന്നും മനസ്സിലാവത്തില്ല. അല്ലെങ്കിൽ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ കണ്ടവന്റെ കുടുംബത്തിലല്ലേ നടന്നത്, നമുക്ക് വാർത്തയെ മാത്രം, വേറൊന്നും അറിയണ്ടല്ലോ അല്ലേ? പോലീസുകാരെടുത്തായാലും അത് FIR-ൽ തിരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നാം തരം പോക്കർത്തനമാണ് കാണിച്ചിട്ടുള്ളത്. ചെക്കിളി വാങ്ങിച്ച് ഞണ്ണിയിട്ട് FIR-ൽ തിരുത്തി വരുത്തിയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടിലും ഉണ്ട് സ്ത്രീകൾ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്.
അപർണ, രാത്രി 11:30 ഈ പെൺകുട്ടി താമസിക്കുന്ന ഇടത്തേക്ക്, അതായത് ഈ ഹോട്ടലിന്റെ ഏതാനും മീറ്റർ മാത്രം മാറിയാണ് ഈ വാസസ്ഥലമുള്ളത്. അവിടേക്ക് ഈ പ്രതികൾ എത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം പെൺകുട്ടി സ്വജീവൻ അപകടത്തിലാവും എന്ന് അറിഞ്ഞിട്ട് പോലും പ്രാണരക്ഷാർത്ഥം ആ കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് ചാടുകയായിരുന്നു. അവിടെ വീണ് കിടന്ന ശേഷം വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടായപ്പോൾ അയൽവാസികളൊക്കെ അടക്കം അറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് ഈ പ്രതികൾ തന്നെ ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. KMCT ആശുപത്രിയിലാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ ഈ യുവതി അവിടുത്തെ ആളുകൾക്ക് മൊഴി നൽകി. ഇത്തരത്തിൽ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ പ്രാണരക്ഷാർത്ഥം വീടിന് മുകളിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. അവരുടെ കൈവശം ഈ മുഖം വായിലൊട്ടിക്കുന്ന തരത്തിലുള്ള ടേപ്പുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ കാര്യങ്ങൾ കേട്ടതോടുകൂടി കാര്യങ്ങൾ പന്തിയല്ല എന്ന് കണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്നും പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. പിന്നീട് പെൺകുട്ടിയെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും പോലീസും മറ്റുമൊക്കെ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് തന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കാനായി ശ്രമം നടത്തിയപ്പോൾ താൻ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടിയതാണ് എന്നാണ്. പക്ഷേ FIR ഇത് രേഖപ്പെടുത്തിയത് ഈ ബാൽക്കണിയിൽ നിന്നും ഫോൺ വിളിക്കുമ്പോൾ താഴേക്ക് ചാടി എന്ന രീതിയിലാണ് എന്നാണ് കുടുംബം പറയുന്നത്. അത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ കേസിന്റെ ഒരു വ്യാപ്തി കുറയ്ക്കുന്നതിനുള്ള ഒരു നീക്കമാണ്. ഒപ്പം പ്രതികളുടെ ഭാഗത്തു നിന്നും ഈ കേസിലെ ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പ്രലോഭനങ്ങളിൽ പെടുത്തി ഈ പരാതി പിൻവലിക്കാനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്.
ഇവനൊക്കെ ഒരു വിചാരമുണ്ട്, പൈസ ഉണ്ടെങ്കിൽ ഇവിടെ എന്തും ചെയ്യാം, എന്തും നേടാം, ഏത് കാര്യവും ഒത്തുതീർപ്പാക്കി വിടാമെന്ന്. അതിനൊരു മാറ്റം ഇവിടെ കൊണ്ടുവരണം. ഈ പെൺകുട്ടിയുടെ കുടുംബം മാക്സിമം പോരാടണം, ഇവനൊക്കെ എതിരെ തന്നെ നിൽക്കണം കട്ടയ്ക്ക്. ഇവനൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങി കൊടുക്കുന്നത് വരെ ഈ നാറികൾക്കെതിരെ പോരാടണം. ഇവനൊക്കെ ഒരു വിചാരമുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് കോമ്പൻസേഷൻ കൊണ്ട് തന്നിട്ട് എല്ലാം സോൾവ് ചെയ്ത് ആ നൈസായിട്ട് നമുക്ക് ഊരി പോകാം, വീണ്ടും ഹോട്ടലിൽ റീകണ്ടിന്യൂ ചെയ്ത് പോകാമെന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് ഇതോടെ അങ്ങ് മാറണം. അമ്മാതിരി അപരാധമാണ് ഇവനൊക്കെ കാരണം ഓരോ പെൺകുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ കണ്ടാ പറയോ അവൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നു? അവനെ കണ്ടാ പറയോ നാറി അവൻ ചെയ്തു വെച്ചിരിക്കുന്ന പരിപാടി നോക്ക്. ഇവനൊക്കെ വെറുതെ വിട്ടാ ശരിയാവത്തില്ല. ഇനി DSP sir പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ് ബാൽക്കണിയിൽ വീണെന്നല്ല, ചാടിയതാണ്.
അങ്ങനെ തന്നെയായിരുന്നു. അല്ല, ചാടിയതാണ്
അതെ അതെ, ആ ചാടിയതിന്റെ രീതിയിലും ഇവൾക്കെതിരെ ഉള്ള ആ അലിഗേഷൻ അവൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ FIR ഇട്ടിരിക്കുന്നത്.
ആദ്യം തന്നെ പറഞ്ഞിരുന്നു അല്ലെ?
അതിന് ആ പറഞ്ഞ മൊഴി എടുക്കുന്നത്. അതായത് 2-ാം തീയതിയാണ് ഈ പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുന്നത്. ഇനി മറ്റു കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫൈ ചെയ്യും. ഞങ്ങൾ CCTV ഒക്കെ അനലൈസ് ചെയ്തതിൽ ഇയാൾ അവിടെ പോയതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ആ കുട്ടിയുടെ മൊബൈലിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ കേസിലേക്ക് എവിഡൻസിലേക്ക് എടുക്കും.
ഇനിയിപ്പോ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചേർക്കുക എങ്ങനെ?
അതായത് അഡീഷണൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തും. അതിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ രീതിയിലാണോ അത് വരുന്ന വകുപ്പുകൾ വരുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ ആഡ് ചെയ്തു. അല്ല, നമുക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറസ്റ്റല്ല, അതിന്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നോക്കേണ്ടതാണ്. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് പിന്നീട് വെരിഫൈ ചെയ്തു. അതിനുള്ള എഫേർട്ട് നല്ല രീതിയിൽ പോലീസ് ഈ അറസ്റ്റ് ചെയ്യാനുള്ള എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്.
ആ കുട്ടി ബാൽക്കണിയിൽ നിന്നും ചാടിയത് ബാൽക്കണിയോടുള്ള പ്രേമത്തോടോ പ്രണയത്തോടോ ഒന്നും അല്ല ആ കുട്ടിയെടുത്ത് ബാൽക്കണിയിൽ നിന്ന് ചാടിയത്. വേറെ വഴിയില്ല. ഇവനാലൊക്കെ പിച്ച് ചീന്തുന്നതിനേക്കാളും ഞാനങ്ങ് തീർന്നു കളയാമെന്നുള്ളൊരു ചിന്താഗതി കൊണ്ടായിരിക്കണം ആ പെൺകുട്ടി അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. ഇവനൊക്കെ പിച്ച് ചീന്തി ഞാൻ ഇല്ലാണ്ടാകുന്നതിനേക്കാളും ഞാനങ്ങ് തീരട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാവണം ആ കുട്ടി എടുത്ത് ചാടിയത്. അല്ലാണ്ട് എന്താണ്, വേറെ ഒന്നും എനിക്ക് അവിടെ തോന്നുന്നില്ല. ആ ഒരൊറ്റ കാര്യമാണ്. ഇവനൊക്കെ എന്നെ തൊലയ്ക്കുന്നതിലും ഭേദം ഞാനങ്ങ് തീരട്ടെ എന്ന് ചിന്തിച്ചാണ്. മാനസികാവസ്ഥ ആ കുട്ടി അനുഭവിച്ച ആ വീഡിയോ കേട്ട് സത്യം എനിക്ക് കുറേ സമയം ഞാൻ ആ ഫുള്ള് കേട്ടിട്ടില്ല, എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എന്നെ കൊണ്ട്. അമ്മാതിരി സാധനമാണ് ആ കുട്ടിയുടെ നിലവിളി. എന്നെ അത് ഒരുപാട് എനിക്ക് ഞാൻ ഈ റിലേറ്റീവായിട്ട് സംസാരിച്ച സമയത്തും എനിക്കത് ആ ഒരു സാധനം എനിക്ക് പെട്ടെന്ന് ട്രിഗർ ചെയ്യും. ഞാൻ അതുകൊണ്ടാണ് ഇതുവരെ ആ വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷെ ആ റിലേറ്റീവ് ഒന്ന് സംസാരിച്ചപ്പോൾ എനിക്കത് ചെയ്യണമെന്ന് തോന്നി. ഇവനെ പോലത്തുള്ള നാറികളെ സമൂഹത്തിൽ മാക്സിമം ചൂണ്ടിക്കാണിക്കുകയും മാക്സിമം പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം. ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ പോലീസ് ഏമാന്മാര് ഇവന്റെയൊക്കെ കാല് കഴുകി നിൽക്കുന്നുണ്ടെങ്കിൽ, ആരായാൽ കൂടി കാല് കഴുകി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെയും നമ്മുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട് എന്നൊക്കെയുള്ള ചിന്ത നമുക്കുണ്ടായാൽ വളരെ നല്ല കാര്യം. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇവനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ വധശിക്ഷയെങ്കിൽ വധശിക്ഷ അത് കൊടുത്തങ്ങ് തീർക്കുക. ഇനിയുള്ള എല്ലാ ഹോട്ടൽ ഉടമമാർക്കും വലിയ വലിയ മുതലാളികൾക്കും ഒരു പാഠമാകുന്ന രീതിയിലുള്ള ശിക്ഷ ഇവനൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.